അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. കറക്റ്റ് നാലരയ്ക്ക് ഞാൻ അവിടെ എത്തും. ഇല്ലല്ല, സംസാരിക്കാൻ വേണ്ടി വരുന്നതല്ല, കിട്ടാനുള്ള മുഴുവൻ വാങ്ങിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരും. ആ, എന്നാ പറഞ്ഞ പോലെ.
ആരോടാ ഫോണിലിങ്ങനെ ചൂടാവുന്നത്?
അനിയത്തെ വിളിച്ചേ, അവളിന്ന് വീട്ടിലെത്തുന്നു വൈകുന്നേരം. ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടാനുള്ള ഭാഗം മുഴുവനും ആ ആങ്ങളെന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടേ ഞങ്ങൾ തിരിച്ചു വരുന്നുള്ളൂ.
ആ, അതെന്തായാലും നന്നായി. അവൻ ആകൂടുള്ളത് ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം ഒരു ചെറിയ വീടല്ലേ? അതെന്തായാലും നീ നിന്റെ അനിയത്തിയും കൂടെ വാങ്ങിയെടുക്കണം. അവനങ്ങനെ സൂഹിക്കാൻ വിടാൻ പാടില്ലല്ലോ.
ആ, അത് തന്നെയല്ലേ ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ എല്ലാം കൂടി ഒറ്റയ്ക്ക് എടുക്കാനേ അവനെ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ, നീയാണ് ശരിക്കുള്ള പെങ്ങൾ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ നിന്റെ അനിയത്തിനെ ഡിഗ്രിയും പി ജിക്കാരെ പഠിപ്പിച്ച് അച്ഛനും അമ്മയാ?
അത് ഞങ്ങളുടെ ആങ്ങള.
ആ, അപ്പൊ നിങ്ങളെ കല്യാണ ചെലവൊക്കെ ആരെടുത്ത്?
അതും അവൻ തന്നെ.
സ്വർണം?
അവൻ തന്നെ, അല്ലാണ്ട് വേറെ ആര്?
അവന്റെ നല്ല പ്രായത്തിൽ അവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയത് മുഴുവൻ ഊറ്റി എടുത്തതും പോരാ, അവൻ ആ കൂടുള്ളതാണ് ആ ചെറിയൊരു വീട് പതിനഞ്ച് സെന്റ് സ്ഥലവും അതിന്റെയും ഭാഗം രണ്ടെണ്ണത്തിന് വേണമെന്ന്. ആ വീടിന്റെ സ്ഥലത്തിന്റെയും ഭാഗം വാങ്ങാനായിട്ട് പോവുകയാണെങ്കിലേ ആ വഴിക്ക് അങ്ങോട്ട് പോയേക്കണം, പിന്നെ ഈ വീട്ടിലേക്ക് കയറി പോരത്. നാണം കെട്ട വർഗങ്ങള്.